നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മനുവാണ്. എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. മഴക്കാലമാണ് മഴക്കാലമാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് സൂക്ഷിക്കുക എന്നതാണ് മെയിനായിട്ട് പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ദേശീയപാത വികസനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടിന്ന് രാവിലെ മുതൽ ചില വാർത്തകൾ സമയത്ത് പലയിടത്തും മണ്ണിടിച്ച് ഭീഷണിയുള്ള സ്ഥലങ്ങളുണ്ട്. ചിലയിടത്ത് മണ്ണിടിഞ്ഞു, ചിലയിടത്ത് സുരക്ഷാ ഭിത്തിയിൽ വിള്ളൽ വീണൊക്കെ ചില വാർത്തകളൊക്കെ കാണുകയുണ്ടായി. അപ്പം ആ വഴിക്കൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നല്ല കാരണം ഇപ്പം പ്രത്യേകിച്ച് മല മലബാർ ഏരിയയിലേക്ക് ശേഷം വടക്ക് കേരളത്തിൻ്റെ വടക്കോട്ട് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, wayanadu ഏരിയയിലേക്ക് ശേഷം ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നല്ല അതിശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ്. ഇപ്പം കുറച്ച് തോർന്ന് നിൽക്കേണ്ട ഒരു സമയത്താണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീടിന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയത്. അതിശക്തമായ കാറ്റും മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ ഒരിക്കലും അധികം ഇങ്ങനെ വലിയ മരങ്ങളുടെ കീഴിലൊന്നും കൊണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാണ്ടിരിക്കുക, തുറസായ സ്ഥലങ്ങളിൽ കൊണ്ട് പാർക്ക് ചെയ്യുക. അതേപോലെ അധികം നല്ല അതിശക്തമായ സമയത്തൊന്നും യാത്ര ചെയ്യാണ്ടിരിക്കുക. അതേപോലെ ഏകദേശം നമ്മൾ ഏകദേശം എപ്പോഴും ഒരു ജാഗരൂക ജാഗരൂകരായിട്ടിരിക്കുക എന്ന് പറയും. കാരണം വെച്ചാൽ നമ്മുടെ പല ഭാഗത്തും ഇവിടുന്ന് കാസർഗോഡ് നിന്ന് ശേഷം കണ്ണൂർ പോകുന്ന വഴിക്കൊക്കെയാണ്, നീലേശ്വരം സൈഡിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ സുരക്ഷാ ഭിത്തി ഇല്ലാണ്ട് ശേഷം സുരക്ഷാ ഭീഷണിയിലിരിക്കുന്ന മൺകൂനകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. കാരണം മലയൊക്കെ ഇടിച്ച് നിർത്തി റോഡ് വികസനം നടത്തിയ സമയത്ത് അപ്പം ആ മണ്ണ് മണ്ണിടിച്ചിലിനെ കുറിച്ചൊക്കെ നമുക്കിപ്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മളൊരിക്കലും, കാരണം പ്രകൃതി ആണ്. അപ്പം നമ്മൾ പ്രകൃതിയോട് മല്ലടിച്ച് നിൽക്കാൻ വേണ്ടി മനുഷ്യനാവില്ല എന്ന് നമ്മൾ വീണ്ടും ഷിരൂരിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കേരളത്തിലുള്ള ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കട്ടെ. മഴക്കാലം ആണ്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക.